ചുരത്തിൽ വെച്ച് കാറും ട്രാവലറും കൂട്ടിയിടിച്ച് ട്രാവലർ താഴ്ചയിലേക്ക് മറിഞ്ഞ് പന്ത്രണ്ട് പേർക്ക് പരിക്ക്. കണ്ണൂർ വയനാട് ചുരം റോഡിലാണ് അപകടം നടന്നത്. കടവത്തൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പോവുകയായിരുന്ന കാർ വയനാട് മാനന്തവാടിയിൽ നിന്ന് വരികയായിരുന്ന ട്രാവലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ട്രാവലർ മറിഞ്ഞു. ട്രാവലറിലെയും കാറിലെയും യാത്രക്കാരായ പതിനാല് പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ പേരാവൂരിലെ താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളിലുമായി പ്രവേശിപ്പിച്ചു. സാധാരണ നിലയിൽ ഈ റൂട്ടിൽ വലിയ തിരക്കുണ്ടാകുന്നതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പാൽച്ചുരത്തിൽ ലോറി കൊക്കയിലേക്ക് വീണ് ഒരാൾ മരിച്ചിരുന്നു. ലോറി പുറത്തേക്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ജോലികൾ നടക്കുന്നതിനാൽ പാൽച്ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കാരണം നിരവധി വാഹനങ്ങളാണ് പെരിയ ചുരം വഴി കടന്നുപോകുന്നത്. malayalam television, Kannur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. High quality G I ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.